കൊല്ലത്തെക്കുറിച്ച് ഇനി ഒരു അക്ഷരം മിണ്ടരുതെന്ന് ചിതറ ഗ്രാമപഞ്ചായത്തും. കൊല്ലം കണ്ടാൽ ഇല്ലം വേണമോ വേണ്ടയോ എന്നൊക്കെ പഴയ കാര്യം. കൊല്ലം കണ്ടാൽ ലോകം കാണാമെന്നിടത്തേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ, എഴുകോൺ പഞ്ചായത്തുകൾക്കൊപ്പം സ്റ്റാർട്ടപ്പുകളുടെയും ടെക്നോളജിയുടെയും ഗ്രാമമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ചിതറ ഗ്രാമപഞ്ചായത്തും. ഗൂഗിളും മൈക്രോസോഫ്റ്റും ടെസ്ലയും പോലുള്ള ആഗോള കമ്പനികൾ വളർന്നു വന്ന അമേരിക്കയിലെ സിലിക്കൺ വാലി മോഡലൊരു ആവാസ വ്യവസ്ഥ കേരളത്തിൽ വികസിപ്പിച്ചെടുക്കുന്ന ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്ക് കൊല്ലം ചിതറയിൽ പ്രവർത്തനം തുടങ്ങി. ചിതറയിലേക്ക് അനവധി സ്റ്റാർട്ടപ്പുകളും ബിസിനസ്സുകളുമൊക്കെയായി നിരവധി സംരംഭങ്ങൾ എത്തുമെന്ന് മാത്രമല്ല, ലോകോത്തര ടെക്നോളജിയും ആയിരക്കണക്കിന് തൊഴിലവസരങ്ങളും വില്ലേജ് പാർക്കുകളിലൂടെ എത്തും. കടയ്ക്കൽ, എഴുകോൺ വില്ലേജ് പാർക്കുകൾക്ക് ശേഷം ചിതറയിൽ നിലവിൽ വന്ന കൊല്ലം ജില്ലയിലെ മൂന്നാമത്തെ വില്ലേജ് പാർക്ക് മന്ത്രി ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. സിലിക്കൺ വാലി ഇൻ ചിതറ ഉൾപ്പെടെ അനവധി പ്രൊജക്ടുകൾക്കും ഇതോടൊപ്പം തുടക്കമായി.
കൊല്ലം ചടയമംഗലം നിയോജക മണ്ഡലത്തിലെ ചിതറ ഗ്രാമപഞ്ചായത്ത് സ്റ്റാർട്ടപ്പുകളുടെയും ടെക്നോളജിയുടെയും പ്രദേശമായി മാറുന്നതിനുള്ള യാത്രയ്ക്കൊപ്പം ചേർന്ന് കഴിഞ്ഞു. ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്കിലൂടെയാണ് ചിതറ ആഗോള സാധ്യതകളുടെ നാടായി മാറുന്നതിനുള്ള യാത്രയുടെ ഭാഗമായത്. വില്ലേജ് പാർക്ക് മന്ത്രി ചിഞ്ചു റാണി നാടിന് സമർപ്പിച്ചു. കേരളത്തെ ടെക്നോളജിയുടെയും സംരംഭകത്വത്തിന്റെയും ആസ്ഥാനമാക്കി മാറ്റാനുള്ള നാഴികക്കല്ലായി ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്കുകൾ മാറുമെന്ന് മന്ത്രി പറഞ്ഞു.
കുഞ്ഞുങ്ങളിൽ തുടങ്ങി വലിയവരിൽ തന്നെ എത്തിക്കുക എന്നുള്ള വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് അവരിന്ന് മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മുടെ വില്ലേജ് പാർക്കുകൾ എല്ലാ വില്ലേജുകളിലും അത് കൊണ്ടുവരുവാനും അവരെല്ലാം ഇതിന്റെ കീഴിൽ അണിനിരത്തുവാനും.
ഗൂഗിളും മൈക്രോസോഫ്റ്റും ടെസ്ലയും പോലുള്ള ആഗോള കമ്പനികൾ വളർന്നു വന്ന അമേരിക്കയിലെ സിലിക്കൺ വാലി മോഡലിലൊരു ആവാസ വ്യവസ്ഥ കേരളത്തിൽ വികസിപ്പിച്ചെടുക്കുകയാണ് ടാൽറോപ്പ്. വില്ലേജ് പാർക്ക് പ്രവർത്തനം ആരംഭിച്ചതോടെ ചിതറയും ഈയൊരു ഇക്കോസിസ്റ്റത്തിന്റെ ഭാഗമായി കഴിഞ്ഞു. സംസ്ഥാനത്തെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ പ്രദേശങ്ങളെയും കേന്ദ്രീകരിച്ച് 941 പഞ്ചായത്തുകളിലും 87 മുനിസിപ്പാലിറ്റികളിലും 5 കോർപ്പറേഷനുകളിലുമായി 1064 വില്ലേജ് പാർക്കുകളാണ് ടാൽറോപ്പ് നിർമ്മിച്ചു വരുന്നത്. വില്ലേജ് പാർക്കുകൾ കൂടാതെ 140 നിയോജക മണ്ഡലങ്ങളിലും കോളേജുകളിലുമായി 140 ടെക്കീസ് പാർക്കുകൾ, സ്കൂളുകളിലായി 140 ഇൻവെന്റർ പാർക്കുകൾ, 20 ലോക്സഭാ മണ്ഡലങ്ങളിലുമായി 20 റീജിയണൽ ഓഫീസുകൾ, മറ്റു സംസ്ഥാനങ്ങളിൽ സ്റ്റേറ്റ് ഹെഡ് ഓഫീസുകൾ, വിദേശ രാജ്യങ്ങളിൽ ഇന്റർനാഷണൽ ഓഫീസുകൾ എന്നിവ ഉൾപ്പെടുന്നൊരു ബൃഹത്തായ ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്കാണ് ടാൽറോപ്പ് ഒരുക്കി വരുന്നത്. അതായത് ചിതറയിൽ വില്ലേജ് പാർക്ക് പ്രവർത്തനം ആരംഭിച്ചതോടെ ചിതറ പ്രദേശം നിയോജക മണ്ഡലങ്ങളും ലോക്സഭാ മണ്ഡലങ്ങളും അന്യസംസ്ഥാനങ്ങളും രാജ്യാതിർത്തികളും പിന്നിടുന്ന ടാൽറോപ്പിന്റെ വിപുലമായ ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്കിന്റെ ഭാഗമായി മാറിയെന്ന് ടാൽറോപ്പ് വൃത്തങ്ങൾ വിശദീകരിച്ചു.
ചിതറയിലെ വില്ലേജ് പാർക്ക് വഴി പിറവിയെടുക്കുന്ന ഏതൊരു സ്റ്റാർട്ടപ്പിനും ബിസിനസ്സിനും ആഗോളതലത്തിൽ വളർച്ച പ്രാപിക്കുന്നതിനുള്ള വഴിയായി ഈ ഒരു ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് മാറുന്നു. ചിതറയിലെ വില്ലേജ് പാർക്ക് വഴി തൻ്റെ ടാലൻറ്റ് വികസിപ്പിച്ചെടുക്കാൻ കഴിയുന്ന ഒരു വിദ്യാർത്ഥിയെ തേടി ഈ ഒരു ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് വഴി ഗ്ലോബൽ ലെവലിലുള്ള അവസരങ്ങളെത്തുന്നു. ചിതറയിലെ വില്ലേജ് പാർക്ക് വഴി അനവധി സ്റ്റാർട്ടപ്പുകളും ബിസിനസ്സുകളും ഒരുക്കുന്നതിനാവശ്യമായ അഡ്വാൻസ് ടെക്നോളജി ചിതറയിലേക്ക് എത്തുന്നതോടെ ടെക്നോളജിയുടെയും സ്റ്റാർട്ടപ്പിൻ്റെയും പ്രദേശമായി ചിതറ മാറുന്നു. ഇങ്ങനെ പുത്തൻ സാധ്യതകളുടെ വലിയ ലോകം ചിതറയിൽ തുറക്കപ്പെടുന്നുവെന്ന് മാത്രമല്ല, ചിതറയിലെ സാധ്യതകളെ ലോക മാർക്കറ്റിൽ നിരത്തിവെക്കുന്നതിനുള്ള ഷെൽഫുകൾ വില്ലേജ് പാർക്ക് ഒരുക്കുകയും ചെയ്യുന്നുവെന്ന് ടാൽറോപ്പ് കോഫൗണ്ടർ ആൻഡ് CEO Safeer Najmuddin പറഞ്ഞു.
കൊല്ലം ജില്ലയിലെ ചടയമംഗലം നിയോജക മണ്ഡലത്തിലെ ചിതറ പഞ്ചായത്തിൽ ടാൽറോപ്പിൻ്റെ പുതിയൊരു വില്ലേജ് പാർക്ക് കൂടി യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ടാൽറോപ്പിനെ സംബന്ധിച്ചിടത്തോളം ചിതറ പഞ്ചായത്തിൽ നിന്ന് പുതിയ ആശയങ്ങൾ, പുതിയ സ്റ്റാർട്ടപ്പുകൾ കണ്ടെത്തേണ്ടതുണ്ട്, പുതിയ ടാലൻറ്റുകളെ കണ്ടെത്തേണ്ടതുണ്ട്. അതോടൊപ്പം കേരളത്തിൽ വന്ന പുതിയ ഇന്നോവേഷൻസിനെ മുഴുവൻ ചിതറ പഞ്ചായത്തിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. ഈ ഒരു ആശയത്തിലാണ് ചിതറ പഞ്ചായത്തിൽ ടാൽറോപ്പിൻ്റെ പുതിയ വില്ലേജ് പാർക്ക് യാഥാർത്ഥ്യമായിരിക്കുന്നത്.
കൊല്ലം ജില്ലയിലെ ടാൽറോപ്പിന്റെ മൂന്നാമത്തെ വില്ലേജ് പാർക്കാണ് ചിതറ ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കടയ്ക്കലും എഴുകോണിലുമാണ് മറ്റു വില്ലേജ് പാർക്കുകൾ പ്രവർത്തിക്കുന്നത്. മറ്റു പഞ്ചായത്തുകളിലും വില്ലേജ് പാർക്കുകൾ ആരംഭിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. വില്ലേജ് പാർക്കുകൾ ആരംഭിക്കുന്നതിനുള്ള പ്രോപ്പർട്ടി വിട്ടുനൽകുന്ന ബിൽഡിംഗ് ഓണേഴ്സാണ് അതാത് വില്ലേജ് പാർക്കുകളുടെ ഇൻഫ്രാസ്ട്രക്ചർ പാർട്ട്ണർ. തങ്ങളുടെ നാട്ടിൻ്റെ സർവതോന്മുഖമായ വളർച്ചയുടെ ഭാഗമാവുന്നതിനൊപ്പം ഇൻഫ്രാസ്ട്രക്ചർ പാർട്ട്ണർക്ക് മികച്ച വരുമാനവും ഇതിലൂടെ നേടാൻ കഴിയുന്നു. ചിതറ വില്ലേജ് പാർക്കിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ പാർട്ട്ണറായ മുഹമ്മദ് ഹസനെ ഉദ്ഘാടന ചടങ്ങിൽ ആദരിച്ചു. സംസ്ഥാനത്തിൻ്റെ ഏതു ഭാഗത്തുമുള്ള 1300 മുതൽ 4000 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള തങ്ങളുടെ പ്രോപ്പർട്ടി ടാൽറോപ്പ് വില്ലേജ് പാർക്കായി മാറ്റി അതാത് വില്ലേജ് പാർക്കിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ പാർട്ട്ണർ ആവുന്നതിനെക്കുറിച്ചറിയാൻ ഈ നമ്പറുകളിൽ ബന്ധപ്പെടാമെന്ന് ടാൽറോപ്പ് അറിയിച്ചു. ചിതറ വില്ലേജ് പാർക്കിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിദ്യാധരൻ, ചിതറ ഗ്രാമപഞ്ചായത്ത് president Anil Madathara, vice president NS Sheena, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ MS Murali, Chithara Murali, Chadayamangalam block panchayat member Arunkumar, ward മെമ്പർമാരായ Mini Harikumar, Mohanan, Ansar, PCRD bank president Suresh Kollayil, Chithara service cooperative bank president A Abdul Hameed, Babu Karakulam, Muhammad Ameen Maulavi എന്നിവരും സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും ടാൽറോപ്പ് പ്രതിനിധികളും പങ്കെടുത്തു. റിപ്പോർട്ടർ, കൊല്ലം.